ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്ന ചില നേട്ടങ്ങളുണ്ടായ വർഷമാണ് 2023. ഓസ്കാർ പുരസ്കാര മികവ് മുതൽ ചാന്ദ്രയാൻ, ആദിത്യ പദ്ധതികൾ വരെ നീണ്ടുപോകുന്നു ആ ലിസ്റ്റ്. ഒരിക്കൽ കൂടി ആ നേട്ടങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഓസ്കാറിനെ കുറിച്ചാണ്. 95-ാം ഓസ്കാർ പുരസ്കാരത്തിൽ ഇന്ത്യക്ക് ചരിത്ര നേട്ടമാണുണ്ടായത്. അനാഥനായ ഒരു ആനക്കുട്ടിയുടെയും അതിന്റെ സംരക്ഷകരായ ആദിവാസി ദമ്പതികളുടെയും കഥ പറഞ്ഞ the elephant whisperers മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയപ്പോൾ മികച്ച ഒറിജിനൽ സംഗീത വിഭാഗത്തിൽ RRRലെ നാട്ടു നാട്ടു ഗാനം പുരസ്കാരം നേടി. ഇതാദ്യമായായിരുന്നു മികച്ച ഒറിജിനൽ സോങ്ങിനുള്ള പുരസ്കാരം കീരവാണിയിലൂടെ ഇന്ത്യയിലേക്കെത്തുന്നത്. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ മറ്റൊരു സംഭവമായിരുന്നു ചന്ദ്രന്റെ രഹസ്യങ്ങൾ അറിയാനുള്ള Chandryan3-ന്റെ വിക്ഷേപണവും ലാൻഡിങ്ങും. ജൂലൈ 14-നായിരുന്നു ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും Chandryan3-ന്റെ വിക്ഷേപണമുണ്ടായത്. ചാന്ദ്ര ദൗത്യ രംഗത്ത് ഇന്ത്യയുടെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് Chandryan3 പേടകം 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് വിജയകരമായി ഇറങ്ങിയത്. അതിസങ്കീർണമെന്ന് വിശേഷിപ്പിക്കാവുന്ന ദക്ഷിണ ധ്രുവത്തിലെ സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമായി നടത്തിയതോടെ ഇന്ത്യ ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. അതുകൊണ്ട് തന്നെ ഈ വർഷം ഏറ്റവുമധികം ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞതും ചാന്ദ്രയാന്റെ വിശേഷങ്ങളായിരുന്നു. ചാന്ദ്രദൗത്യത്തിന് പിന്നാലെ സൗര്യ പദ്ധതിയുമായി ISRO Aditya L1 വിക്ഷേപിച്ചതും ഈ വർഷമാണ്. സൂര്യനെ നിരീക്ഷിക്കാൻ സമർപ്പിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ ദൗത്യമായ ആദിത്യ സെപ്റ്റംബർ 2-നാണ് വിക്ഷേപിച്ചത്. ആസ്ട്രോസാറ്റിന് ശേഷമുള്ള ഇസ്രോയുടെ രണ്ടാമത്തെ ബഹിരാകാശ ദൗത്യമാണിത്. ലോകത്തെ മുഴുവൻ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കിച്ച മറ്റൊരു സംഭവമായിരുന്നു ഡൽഹിയിൽ വെച്ച് നടത്തിയ G20 ഉച്ചകോടി. സെപ്റ്റംബർ 9, 10 തീയതികളിലായി ഡൽഹി പ്രഗതി മൈതാനിയിലെ ഭാരത് മണ്ഡപത്തിലായിരുന്നു ഉച്ചകോടി നടന്നത്. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ നടന്ന G20 ഉച്ചകോടിയിൽ US president Joe Biden, French president Emmanuel Macron, Canadian പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ ഏറ്റവുമധികം മെഡലുകൾ വാരിക്കൂട്ടിയ വർഷം കൂടിയായിരുന്നു 2023. ചൈനയിലെ ഹാങ്സോവിൽ നടന്ന 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ 107 മെഡലുകളാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. 96 വർഷക്കാലത്തിന് ശേഷം രാജ്യത്ത് പുതിയ പാർലമെന്റ് മന്ദിരം ഈ വർഷം തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. 100 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ സുരക്ഷയടക്കം ചൂണ്ടിക്കാണിച്ചായിരുന്നു പുതിയ പാർലമെന്റ് സമുച്ചയം നിർമ്മിച്ചത്. സ്വാതന്ത്ര്യ കൈമാറ്റം നടന്ന പാർലമെന്റ് മന്ദിരമാണ് ഇതോടെ ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്. രജപുത്ര ചക്രവർത്തിയായിരുന്ന നരവർമ്മൻ നിർമ്മിച്ച വിദിശയിലെ വിജയമന്ദിര ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. 2023 മെയ് 28-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. തദ്ദേശീയമായി വികസിപ്പിച്ച അതിവേഗ ട്രെയിൻ സർവീസായ വന്ദേ ഭാരത് സർവീസുകൾ വർദ്ധിപ്പിച്ചതും ഈ വർഷത്തെ മറ്റൊരു സംഭവമാണ്. കേരളത്തിനും ഈ വർഷം 2 വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ലഭിച്ചു. നിലവിൽ 35 വന്ദേ ഭാരത് ട്രെയിനുകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കുതിച്ചു പായുന്നത്.
കേരളത്തിനും അഭിമാനിക്കാൻ സാധിക്കുന്ന ചില നേട്ടങ്ങളും 2023-ൽ സംഭവിച്ചിരുന്നു. അതിലൊന്നാണ് കൊച്ചി വാട്ടർ മെട്രോയുടെ സർവീസ്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനവും ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമാണിത്. പ്രതിദിനം 1.5 ലക്ഷം യാത്രക്കാരാണ് ഇതുപയോഗിക്കുന്നത്. കേരളത്തിന് അഭിമാനമായ മറ്റൊരു പദ്ധതി തിരുവനന്തപുരം വിഴിഞ്ഞത്തെ അന്താരാഷ്ട്ര തുറമുഖമാണ്. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള പദ്ധതി എന്ന തരത്തിൽ ശ്രദ്ധേയമാണ് ഈ പദ്ധതി. 2023-ൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് അഭിമാനിക്കാൻ ഇത്രയേറെ നേട്ടങ്ങൾ ഉണ്ടായെങ്കിലും ചില മോശം സംഭവങ്ങളും ഇതേ വർഷം ഇന്ത്യയിലുണ്ടായി. മണിപ്പൂർ കലാപം, BJP MPയും റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തലവനുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ ഗുസ്തി താരങ്ങൾ പ്രതിഷേധിച്ചതും ഗുസ്തി താരം സാക്ഷി മാലിക് ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച് പൊട്ടിക്കരഞ്ഞ് ബൂട്ടൂരി വെച്ച് ഇറങ്ങിപ്പോയതുമെല്ലാം ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ തലകുനിപ്പിച്ച മറ്റൊരു സംഭവങ്ങളാണ്. വരും വർഷം ഇന്ത്യക്ക് അഭിമാനിക്കാൻ മാത്രമുള്ള സംഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കാം.